അപ്പൊ ദാണ്ട് എന്റെ ഫൈനൽ പാക്കിങ്ങും കഴിഞ്ഞു. ഞാൻ എവിടാ പോകുന്നതെന്ന് കൂടുതലായിട്ട് പറയണ്ടല്ലോ, നിങ്ങൾക്ക് അറിയാം. ഞാൻ പോകുന്നത് Tamil Nadu ആണ്. Tamil Nadu ഏതാണ്ട് മുപ്പത്തിയെട്ട് ജില്ലയുണ്ട്. ആ മുപ്പത്തിയെട്ട് ജില്ല ഫുള്ള് കറങ്ങാൻ വേണ്ടി പോവാണ്. കറങ്ങാൻ മാത്രമല്ല, നമ്മുടെ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ യൂട്യൂബ് ചാനൽ, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്ത് വെച്ചാൽ മാത്രം മതി. നമ്മളപ്പോ എവിടെയൊക്കെ പോകുന്നു, എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ ഫുഡ് കഴിക്കുന്നു, എങ്ങനെയാണ് Tamil Nadu എന്നുള്ളത് അറിഞ്ഞിട്ട് വരാൻ വേണ്ടി പോവാണ്. അപ്പൊ എല്ലാവരും നമ്മളെ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം. ദേ ഇതാണ് ഇതാണ് എന്റെ ഫൈനൽ പാക്കിങ്. എല്ലാം നമ്മൾ ഒരുവിധം വണ്ടിയിൽ ഒതുക്കി. വാ വാ, കാണിച്ചു കൊടു, കാണിച്ചു കൊടു. അവർക്കൊന്ന് കാണിച്ചു കൊടുത്തേ.
നമ്മളെ വണ്ടിയുടെ സ്റ്റിക്കർ വർക്ക് ഉണ്ടോ?
അതെ, നമ്മൾ എവിടെ മുതലാണ് തുടങ്ങുന്നതെന്നും തൊട്ട് എവിടെ എവിടെ വരെ പോകുന്നു എന്നുള്ളത് നമ്മൾ വണ്ടിയിൽ ജസ്റ്റ് സ്റ്റിക്കർ സ്റ്റിക്കർ ചെയ്തിട്ടുണ്ട്.
നമ്മള്
പിന്നെ ബാക്കിൽ നമ്മുടെ പേജിന്റെ സ്റ്റിക്കറും കൂടെ അടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇൻ കേസ് നമ്മൾ നിങ്ങളിൽ എന്താ നിങ്ങളെയൊക്കെ കൂടെ കടന്നു പോവാണെങ്കിൽ കണ്ടു കഴിഞ്ഞാൽ വിളിക്കാനും സംസാരിക്കാനും ഒന്നും മടിക്കണ്ട അല്ലേ?
അതെ അതെ അതെ.
നിർത്തിയിട്ട് കുറച്ചു നേരം നമുക്ക് വർത്താനൊക്കെ പറഞ്ഞ് സന്തോഷമായിട്ട് തന്നെ പോ. അപ്പൊ ദാണ്ട് നമ്മൾ ഫൈനലി നമ്മുടെ വണ്ടി ഇങ്ങനെയാണ്. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഓൾമോസ്റ്റ് നമ്മളെല്ലാം ഒതുക്കി. അതായത് ഒരു ഒരു ട്രിപ്പ്, അതായത് ഞാൻ പറഞ്ഞല്ലോ വൺ മന്തിലും മേളിൽ നമ്മൾ ചിലപ്പം ഈ യാത്ര തുടരുന്നതായിരിക്കും. അപ്പൊ ആ ഒരു വൺ മന്ത് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾ നമ്മളെ വീഡിയോയിലൂടെ കാണിച്ചു തരും. അപ്പൊ ആ ഒരു വൺ മന്ത് ഫുള്ള് നമുക്ക് ട്രാവൽ ചെയ്യാനുള്ള സാധനങ്ങൾ, ഫുഡ് കഴിക്കാനുള്ളത് എല്ലാം നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ഫുള്ള് നമ്മൾ സെറ്റായി.
ഓ, ഞാൻ കാര്യം പറയട്ടെ നിന്റെ അടുത്ത്, എൻ്റെ കൂടെ കൂടി നോൺ സ്റ്റോപ്പായിട്ട് സംസാരിക്കാൻ പഠിച്ച്.
ഓ ആയിക്കോട്ടെ, നമ്മുടെ പട്ടിയാണ് കേട്ടോ, കൊരങ്ങയാണത്.
അന്നേരം ഏകദേശം മുപ്പത് മുപ്പത്തെട്ട് ജില്ലയാണ് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് അല്ലേ?
അതെ, ആ
അന്നേരം ഞങ്ങൾ കന്യാകുമാരി തൊട്ട് തിരിച്ച് നമ്മൾ എവിടെ വന്ന് കയറുന്നത്?
തെങ്കാശി, തെങ്കാശി.
തെങ്കാശി. തെങ്കാശി കന്യാകുമാരി നമ്മൾ സ്റ്റാർട്ട് ചെയ്യും കേട്ടോ.
അതെ അതെ
കന്യാകുമാരി സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ കറങ്ങി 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 ഏകദേശം മുപ്പത്തെട്ട് ജില്ലയാണ് ഞങ്ങൾ കവർ ചെയ്യാൻ പോകുന്നത്. ഈ മുപ്പത്തെട്ട് ജില്ല
അതെ, നോൺ സ്റ്റോപ്പ് ആയിട്ടായിരിക്കും നമ്മുടെ എല്ലാ വീഡിയോസും. നിങ്ങൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന മുതൽ രാത്രി ഉറങ്ങുന്ന വരെ ഉള്ളത് നമ്മൾ കണ്ടിന്യൂസ്ലി വീഡിയോസ് എടുത്ത് നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. നമ്മുടെ എല്ലാ മൊമെന്റ്സും, ഇതിപ്പം സന്തോഷമായാലും സങ്കടമായാലും എല്ലാം നമ്മൾ നിങ്ങളിലൂടെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പൊ
അതുകൂടാതെ സമ്മാനം കൊടുക്കുന്നുണ്ട് നമ്മൾ ഡെയിലി.
അതെ അതെ അതെ, നമ്മള് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്ക് ഡെയിലി സമ്മാനം കൊടുക്കുന്നുണ്ട്. വെറുതെ അല്ല കേട്ടോ, നമ്മുടെ വീഡിയോസ് വെറുതെ കണ്ടോണ്ടിരിക്കേണ്ട, എല്ലാവർക്കും നമ്മൾ പോകുന്ന വഴിക്ക് സമ്മാനം തരുന്നതായിരിക്കും.
അന്നേരം നമ്മൾ വണ്ടിയുടെ അകത്തെ കാഴ്ച കണ്ടു കാണിച്ചു.
അതെ, നമ്മൾ എന്തൊക്കെയാണ് പ്രിപ്പറേഷൻസ് എടുത്തിട്ടുള്ളത് ഒരു യാത്ര പോകുമ്പോൾ, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയായി ഞാൻ ഒരു ജേർണി സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും എന്തൊക്കെ പ്രിപ്പറേഷൻസ് ആണ് വേണ്ടത്, അല്ലെങ്കിൽ നമുക്ക് എന്തൊക്കെ അതിനകത്ത് പ്രോബ്ലംസ് ഫേസ് ചെയ്യേണ്ടി വരും, നമ്മളെല്ലാം ആലോചിക്കണമല്ലോ. ഒരു യാത്ര തുടങ്ങുകയല്ലേ, അപ്പം എല്ലാ കാര്യങ്ങളും.
അതെ, മറ്റൊരു സ്ഥലത്താണ് നമ്മൾ കേരളം വിട്ടു പോവുകയാണ്.
അതെ, കേരളം വിട്ട് പോവാണ്. അപ്പൊ കുറെ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അതെല്ലാത്തിനും തരണം. കുറെ നമ്മൾ കുറെ അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുണ്ട്, നമുക്ക് പോകാനായിട്ടുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഓരോന്നായിട്ട് നമ്മളിപ്പോ പറഞ്ഞുതരാം. ഇൻ കേസ് നമ്മുടെ വീഡിയോ കണ്ട് ഇൻസ്പയർ ആയി ഇനി ആരെങ്കിലും പോകാൻ നിൽക്കുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനം ആയിക്കോട്ടെ.
അതെ അതെ. പിന്നെ നമ്മൾ ഈ ഓർഡർ അനുസരിച്ചൊന്നുമല്ല, ഞങ്ങൾ പോകുന്ന റൂട്ടാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ, സ്റ്റിക്കറോട് ഓടിച്ചിരിക്കുന്നത്.
സ്റ്റിക്കറായിട്ട് ഒട്ടിച്ചിരിക്കുന്നത്.
അല്ല, നമ്മൾ ഓർഡർ അനുസരിച്ചൊന്നും അല്ല, പക്ഷേ ഈ ഓർഡർ ഞങ്ങൾ പോകുന്ന റൂട്ട് മാത്രമാണ് അല്ലേ?
അതെ അതെ, നിങ്ങൾ വിചാരിക്കും ഈ കോലത്ത് നിൽക്കുന്ന കണ്ട് ഫുള്ള് ഭയങ്കര രാവിലെ തൊട്ട് ഈ ഒരു പ്രിപ്പറേഷനിലാണ്, അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ.
ഓക്കെ, ഞാനൊരു കാര്യം, നീ ഹാപ്പിയാണോ?
പിന്നെ ഹാപ്പി അല്ലാതെ നാളത്തെ ഒരു ഡേറ്റിന് വേണ്ടി ഭയങ്കരമായിട്ട്
പക്ഷെ എനിക്ക് ടെൻഷൻ, ചെറിയ ടെൻഷൻ കേട്ടോ. നീ ഒരു പെൺകുട്ടിയെ കൊണ്ടുപോവാന്ന് പറഞ്ഞാൽ
പേടിക്കണ്ട, നീ ധൈര്യമായിട്ട് എൻ്റെ കൂടെ വാ. അപ്പൊ നമുക്ക് കാണിച്ചു കൊടുക്കാം.
ആ ഓക്കെ.
വാ.
ഇതൊക്കെ നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്ത് ഓരോന്നോരോന്നായിട്ട് വെക്കുന്നേ ഉള്ളൂ. ദേ ഇതിനകത്ത് കുറച്ച് എൻ്റെ എന്താ മേക്കപ്പ് പ്രോഡക്ട്സും കാര്യങ്ങളൊക്കെ അത് ഞാൻ വഴിയെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. കാരണം നിങ്ങൾക്ക് അത് പർച്ചേസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരം നമ്മൾ ഒരുക്കി തരുന്നുണ്ട്.
അതെ അതെ.
അപ്പൊ നമുക്ക് അത് വഴിയെ അവർക്ക് പറഞ്ഞു കൊടുക്കാം.
അതുമല്ല നമുക്ക് ഒരു കാര്യം സമ്മാനം കൊടുത്തിരിക്കാം.
അതെ
ഓരോന്നെടുത്തോ ഡെയിലി എല്ലാ ദിവസവും ഞങ്ങൾ ഞെരക്കെടുപ്പില്ല. കമന്റ് കമന്റ് ചെയ്തോ, കമന്റ് സെക്ഷനിൽ വന്ന് കമന്റ് ചെയ്യോ, അങ്ങനെ ചെയ്യുന്നവർക്ക് നമ്മൾ സമ്മാനം കൊടുത്തിരിക്കും അല്ലേ?
ഉം. അതെ അതെ അതെ.
ഓക്കെ, നമ്മൾ വണ്ടിയുടെ ബാക്ക് സൈഡ് ഒന്ന് കാണിച്ചാലോ?
ആ ഇതിപ്പോ എന്റെ ഡ്രസ്സാണ് കേട്ടോ. നമ്മളൊരു നാലഞ്ച് ഡ്രസ്സ് മാത്രമേ കരുതുന്നുള്ളൂ. പിന്നെ പോകുന്ന വഴിക്ക് നമുക്ക് എങ്ങനെയാണ് മുന്നോട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കിയിട്ട് നമുക്ക് നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു.
അതെ അതെ.
ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമ്മുടെ പർച്ചേസിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞു കഴിഞ്ഞു.
കഴിഞ്ഞു. Van life മെയിനായിട്ട് ഉദ്ദേശിക്കുന്നത്, വണ്ടി തന്നെ സ്റ്റേ അല്ലേ?
അതെ അതെ അതെ.
ഓക്കെ, അന്നേരം ബാക്ക് ഡോർ എന്ന് തുറന്ന് കാണിച്ചാലോ?
ഓക്കെ,
അന്നേരം ഈ വർഷം നോക്കി കഴിഞ്ഞാൽ വേണ്ടേ,
നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ഇതിൽ തന്നെയാണ് കിടന്ന് ഉറങ്ങുന്നതും കാര്യങ്ങളും. നമുക്ക് ടെന്റ് ഉണ്ട്, പക്ഷെ അതിൽ ഞാൻ യൂസ് ചെയ്യുന്നില്ല. യൂസ് ചെയ്യുന്നില്ല, നല്ല സാഹചര്യം വന്നാൽ ഞാൻ ഉപയോഗിക്കും. പക്ഷേ എൻ്റെ ചേട്ടനാണ് ടെന്റിൽ കിടക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ വണ്ടിക്കകത്ത് തന്നെയായിരിക്കും. <laughs> ഞാൻ എനിക്ക് കിടക്കാനുള്ള ഒരു ബെഡാണ്. നമ്മളത് പ്രത്യേകം പറഞ്ഞ് നമ്മുടെ വണ്ടിയുടെ ഈ ഒരു വീതിക്കും ഒക്കെ പറഞ്ഞ് ചെയ്യിപ്പിച്ചൊരു സാധനമാണ് കേട്ടോ.
അതൊക്കെ എങ്ങനെയാണ്?
അത്യാവശ്യം നമുക്ക് എക്സ്പെൻസ് ഉണ്ട് ഇത് ഒരു യാത്ര തിരിക്കുന്നതിന് മുമ്പ്.
അതെ അതെ, നമ്മൾ ഇതെങ്ങനെയാണ് ബെഡ് സെറ്റ് ചെയ്യുന്നത് അതൊക്കെ നമ്മൾ വീഡിയോക്ക് അത് കാണിക്കുന്നതായിരിക്കും.
അതെ, ഓക്കെ.
വേണ്ടേ,
പിന്നെ എന്തുണ്ട് ഈ ഇരിക്കുന്ന സാധനങ്ങൾ എന്ന് വെച്ചാൽ നമുക്ക് അത്യാവശ്യം കുക്ക് ചെയ്യും. ഞങ്ങൾ പറഞ്ഞായിരുന്നല്ലോ നമ്മൾ കുക്ക് ചെയ്ത് മാത്രമാണ് പുറത്തുനിന്ന് അങ്ങനെ ഫുഡ് കഴിക്കുന്നതിനെ പറ്റി അധികം നമ്മൾ ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ ഞാൻ അതെ ഞാൻ തന്നെയാണ് കുക്ക് ചെയ്യുന്നത്.
മാക്സിമം ചെലവ് ചുരുക്കുക,
എല്ലാം നിങ്ങൾ കാണണം.
മാക്സിമം ചെലവ് ചുരുക്കുക, അതാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. അതെ വേണ്ടേ, അപ്പുറത്തുണ്ടോ അവിടെ നമ്മളെ പാത്രം
അതെ. അത്യാവശ്യം പാത്രങ്ങൾ അത്യാവശ്യം പാത്രങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജസ്റ്റ് കുക്ക് ചെയ്ത് കഴിക്കാനുള്ള പാത്രങ്ങൾ മാത്രം. വേറെ ഒത്തിരി പാത്രങ്ങളൊന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. കാരണം നമുക്ക് കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഈ ഒരു വണ്ടിയിൽ വേണ്ട എല്ലാം കൂടെ കൊണ്ടുപോകാൻ. പിന്നെ ഇതാണ് പച്ച പച്ചക്കറി ഒന്നും നമ്മൾ വാങ്ങിയിട്ടില്ല. അത് പോകുന്ന വഴിക്ക് Tamil Nadu അല്ലേ ഇഷ്ടംപോലെ കിട്ടും. നമ്മൾ ഇവിടുന്നേ വാങ്ങിയിട്ട് പോകേണ്ട ആവശ്യമില്ല, അവിടെ ഇഷ്ടംപോലെ കിട്ടും. അപ്പൊ ഇത്രയേ ഉള്ളു ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ചെറിയൊരു കത്താളൊക്കെ ഉണ്ട്. ഇൻ കേസ് എന്തെങ്കിലും സാധനങ്ങൾ വെട്ട് ഓടിക്കണൊക്കെ വേണമെങ്കിൽ നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു കത്താളൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഒരു Tamil Nadu ഇന്റെ ഒരു മാപ്പ് ഞങ്ങൾ ഓൺലൈനിൽ നിന്ന് വരുത്തിയിട്ടുണ്ട്.
അത് നമുക്ക് കാണിച്ചു തരാം.
അത് കാണിച്ചു തരാം. അത് നമ്മൾ സാവധാനം എന്തായാലും നമ്മൾ പോകുന്ന വഴിക്ക് അവരെ കാണിക്കേണ്ടി വരും.
അതെ അതെ അതെ.
അങ്ങനെ പിന്നെ ബാ അതെ ഇതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ തൊപ്പി എന്തായാലും നല്ല കട്ട വെയിലായിരിക്കും.
പിന്നെ തൊപ്പിയുണ്ട്.
അപ്പൊ ഞാനൊരു തൊപ്പി, ഒരു കൂളിംഗ് ഗ്ലാസ്, അങ്ങനെ കുറച്ച് ഐറ്റംസ്, പിന്നെ കുറെ പേഴ്സണൽ കുറച്ച് പ്രൈവറ്റ് ആയിട്ടുള്ള കുറച്ച് പ്രോഡക്ട്സ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ വുമൺസിന് വേണ്ടിയിട്ടുള്ളത്. പക്ഷെ അത് ഞാൻ വീഡിയോസിൽ നിങ്ങളെ കാണിക്കുന്നതായിരിക്കും. ഒരു പെൺകുട്ടിയാകുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ യാത്ര ചെയ്യുമ്പോൾ അവള് ഫേസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ടാവും. ടോയ്ലറ്റ്, പിന്നെ നമ്മള് എന്താ യൂറിൻ പാസ് ചെയ്യുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ കുറേ കാര്യങ്ങൾ നമുക്ക് അതെ കുറേ പ്രശ്നങ്ങൾ നമ്മൾക്ക് ഉണ്ട്.
ഹൈജീനിക് അല്ല, കാരണം ഇവിടെ വിട്ട് ആ
അപ്പം അതിനുള്ള സൊല്യൂഷൻസ് ഞാൻ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ പറഞ്ഞു തരായിരിക്കും. ഒരു ഇപ്പം കേരളം പോലെ അല്ല Tamil Nadu, കുറച്ചും കൂടെയൊക്കെ നമുക്ക് ഒന്നാമത്തെ കാര്യം അറിയാത്ത സ്ഥലമാണ്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവിടുത്തെ എന്താ ബാത്റൂം, ടോയ്ലറ്റ്, നമ്മൾ ഈവൻ ഫുഡ് കഴിക്കുന്ന സ്ഥലങ്ങൾ പോലെ എങ്ങനെയാണ് എന്താണെന്നൊന്നും നമുക്ക് അറിയത്തില്ല. അപ്പം എല്ലാത്തിനും നമ്മൾ ചിന്തിച്ചങ്ങ് ചെയ്യുമായിരുന്നു എന്താണ് അല്ലേ. ആ അതുകൊണ്ട് കുഴപ്പമില്ല.
വേറൊരു കാര്യം, ഈ ഒരു ആശയം കൊണ്ടുവന്ന ആൾ ഇദ്ദേഹം തന്നെയാണ് കേട്ടോ. ആരാ? നമ്മളെ ബിനീഷ.
ബിനീഷ്
പക്ഷെ എന്നെ കുറേ നാളോട് പ്രഷർ ചെയ്ത് പ്രഷർ ചെയ്ത് ഞാൻ ഓക്കെ, ഞാൻ സമ്മതം പറഞ്ഞിരിക്കാം, നമുക്ക് പോവാം.
അതെ
കാരണം
അതെ അതെ. എന്നുവെച്ചാ എന്തിനാ നമ്മൾ പെൺകുട്ടി ആയതുകൊണ്ട് മാത്രം ഇങ്ങനെ വീട്ടിലിരിക്കേണ്ട ആവശ്യം എന്താ? നമ്മൾ ഫ്ലൈ ചെയ്യണം അല്ലേ? അല്ലേ?
അതെ അതെ അതെ
ആ നമ്മളുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് നമ്മൾ യാത്രകൾ പോകണം. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഭയങ്കര ഒരു സപ്പോർട്ടീവ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ് എൻ്റെ കൂടെ ഉള്ള ആള്. ഞാൻ പറഞ്ഞു തരണ്ടേ എടാ ചേട്ടാന്നുള്ളത്. അപ്പൊ അവനടുത്ത് ചോദിച്ചു വരുന്നത് വെച്ചാൽ അവൻ പറഞ്ഞു പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ റെഡിയായി. കുറെ പ്രോബ്ലംസ് ഉണ്ടായിരുന്നു നമ്മുടെ ഫാമിലി വൈസ് ഒക്കെ നമുക്ക് നല്ല എതിർപ്പുണ്ടായിരുന്നു. പക്ഷെ എന്താ പറയാ, നമ്മളുടെ ആഗ്രഹങ്ങളല്ലേ, നമ്മളുടെ ഡ്രീംസ് നമ്മളല്ലേ സക്സസ്ഫുൾ ആക്കേണ്ടത്. അതുകൊണ്ട് ഞങ്ങൾ ഒന്നും വിചാരിച്ചില്ല ഇനിയിപ്പോ പോകുവാണെന്ന് വിചാരിക്കുക. അപ്പൊ നാളെ രാവിലെ ആണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഏതാണ്ട് ഒരു എട്ട് മണിയൊക്കെ ആവും സ്റ്റാർട്ട് ചെയ്യുമ്പോൾ. നമുക്ക് വീഡിയോസിലൂടെ പതിയെ നമ്മളെ എല്ലാവരെയും പരിചയപ്പെടാം. പിന്നെ ഞങ്ങളുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ നൈറ്റ് ഡ്രൈവ് ഇല്ല. നമ്മൾ എവിടെയെങ്കിലും നൈറ്റ് എവിടെയെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് സ്റ്റേ എന്നുള്ള ഒരു രീതിയാണ്.
കുക്കിങ്
അത് കുക്ക് ചെയ്ത് ഭക്ഷണം, അതാ ഞാൻ പറഞ്ഞത്, കുക്ക് ചെയ്ത് ഭക്ഷണം കഴിച്ചിട്ട് നൈറ്റ് എവിടെയെങ്കിലും പെട്രോൾ പമ്പാണ് ഇപ്പൊ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ നൈറ്റ് വർക്കിംഗ് ആയിട്ടുള്ള പെട്രോൾ പമ്പുകളിൽ നമ്മൾ സ്റ്റേ ആകാന്നാ വിചാരിക്കുന്നത്. പിന്നെ അറിയത്തില്ല അവിടെ ചെന്നിട്ട് എനിക്ക് തമിഴ് അറിയില്ല കേട്ടോ, അതൊരു മെയിൻ പ്രശ്നമാ.
അല്ല, ഞാൻ ആദ്യം പോയി ചോദിക്കാൻ പോകുന്നത് അണ്ണാ മലയാളം തെറിയുമാ?
ആ മലയാളം തെറിയോ ഇപ്പൊ കിട്ടുവാണോ നിനക്ക്? നല്ല കണക്കിന് കിട്ടും. അച്ഛാ എനിക്ക് അറിയത്തില്ല, ഞാൻ മലയാളം മാത്രം നോർമലി യൂസ് ചെയ്യുന്നത് നമ്മൾ മലയാളം. പിന്നെ ചെറുതായിട്ട് ഇംഗ്ലീഷ് ഒക്കെ പറയാം, അത്ര വലിയ ഫ്ലുവൻ്റ് ഒന്നുമല്ല. പിന്നെ തമിഴ് ഇപ്പൊ നമ്മൾ പോകുന്നോണ്ട്
ദേ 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 എം കോംകാരിയാ, ഇംഗ്ലീഷ് അറിഞ്ഞൂടാന്ന് പറഞ്ഞ നാണക്കേടാ.
അല്ല ഇംഗ്ലീഷ് അറിയത്തില്ല, കുഴപ്പമില്ല. പിന്നെ നമ്മൾ ട്രാവൽ ചെയ്യുന്നോണ്ട് നമ്മൾ എന്തായാലും അവരുടെ ലാംഗ്വേജ് കുറച്ച് മനസ്സിലാക്കിയിരിക്കണം.
ഉം.
അപ്പം കുറച്ചൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്, അത്ര ഫ്ലുവൻ്റ് ഒന്നും അല്ല. അവിടെ ചെന്ന് നിങ്ങൾക്ക് എന്തായാലും വീഡിയോയിലൂടെ കാണാൻ പറ്റും നമ്മൾ അവിടെ കിടന്ന് തപ്പിപ്പിറക്കുന്നത്.
നീ പറയുന്നത് എന്നാ തെരിയുമാ?
എന്തായാലും ഞാൻ പാനിയൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട് കേട്ടോ.
ഉം.
തണ്ണി പാനി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചു വെച്ചിട്ടുണ്ട്. അതാവുമ്പോ വെള്ളം കിട്ടാതെ എന്തായാലും.
നമ്മളെല്ലാം ബാക്കിൽ നോക്കിയാലും നമ്മള് പോകുന്ന സ്ഥലത്തെ കുറിച്ച്
ഓക്കെ, ഇത് ഇത് നമ്മൾ വാങ്ങിയൊരു കണ്ടെയ്നറാ കേട്ടോ. ഇത് വെള്ളത്തിന് വേണ്ടി, കാരണം അവിടെ നല്ല വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടല്ലോ. അപ്പൊ നമ്മള് അതെ ടാങ്കാണ്.
ഏകദേശം മുപ്പത്തഞ്ച് ലിറ്റർ കപ്പാസിറ്റിയുള്ള ഒരു ടാങ്ക് കേട്ടോ, ഒരു ടിന്നാണ്.
അതെ, അപ്പം നമ്മളിപ്പോ അങ്ങനത്തെ ഒരു രണ്ട് ടാങ്ക് വാങ്ങിച്ചിട്ടുണ്ട്. നമ്മൾ മാക്സിമം വെള്ളം സ്റ്റോർ ചെയ്ത് തന്നെ കൊണ്ടുപോകാൻ. അയ്യോ വേറെ സ്ഥലത്തിട്ടാ കുത്തുന്നത്.
നീ എവിടെ നടുക്കാണ്.
ആ എവിടെയാ
ഓ നശിപ്പിക്കണ്ട, ഞാൻ തുറന്നു തരാം.
എവിടെയായിരുന്നത്?
എല്ലാം അറിയാം, പക്ഷെ ഒന്നും അറിഞ്ഞൂടാ. ഉണ്ടോ?
ആ ഞാൻ ദേ ഇവിടെ ഇട്ടാ പിടിച്ചോണ്ടിരുന്നത് ഇത്രയും സമയം. ദേ ഇവിടെ തൊട്ടിപ്പുറത്തായിരുന്നാ സാരമില്ല.
ഉം, ഉം.
ഉം ഓക്കെ. ആ വിജനമായ. അപ്പോ ഇതാണ് നമ്മള് കാണുമ്പോ അറിയാം, ഇത് സി എൻ ജി ആണ് കേട്ടോ. നമ്മുടെ വണ്ടി സി എൻ ജി ആട്ടോ. നമ്മുടെ വണ്ടി സി എൻ ജി ആണ്.
ആ, അത് വെച്ച് തന്നത് crystal C N G ട്രിവാൻഡ്രത്തുള്ള ടീംസ് ആണ് നമുക്ക് വെച്ച് തന്നെ കേട്ടോ.
Crystal C N G എന്ന് പറഞ്ഞിട്ടുള്ള ഒരു, അതെ അവര് നല്ല നല്ല സർവീസ് ആണെങ്കിലും അല്ലേ.
പക്ഷെ ഞാൻ, ഞാൻ ഒരുപാട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്.
അതെ ഞങ്ങൾ കുറെ അവരെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട്. പക്ഷെ നല്ല നമ്മളൊരു നല്ല നല്ല സഹകരണവും നല്ല സർവീസും ആണ് കേട്ടോ അവരുടേത്.
ഉം.
ഇത് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ, നമുക്കുള്ളൊരു എക്സ്പീരിയൻസ് നമ്മൾ ഷെയർ ചെയ്തേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പൊ ഇത് അവരുടെ സി എൻ ജി ആണ്. ഇതൊരു പോർട്ടബിൾ ബക്കറ്റ് ആണ്. ബക്കറ്റ് ഇത് നമുക്ക് ഇതൊക്കെ വഴി നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ മനസ്സിലാവും എന്താ സാധനം എന്നുള്ളത്. ഓക്കെ, പിന്നെ നമ്മള് ഒരു അടുപ്പ് വാങ്ങിയിട്ടുണ്ടേ. അടുപ്പ്, അത് ഗ്യാസ്. ഇത് ഞാൻ പറഞ്ഞില്ലേ രണ്ട് കണ്ടെയ്നർ വാങ്ങിച്ചു എന്ന്, രണ്ട് കണ്ടെയ്നർ. ഇതെന്താണ് സാധനം എന്ന് വെച്ചാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ പെൺകുട്ടികൾക്ക് കുറച്ച് പേഴ്സണൽ ആയിട്ടുള്ള ഒരു ഐറ്റം ആണെന്ന്. ഇത് അതുപോലത്തെ ഒരു ഐറ്റം ആണ്.
Van life ആകുമ്പോഴത്തെ ഡ്രസ് ചേഞ്ച് ചെയ്യുക, കുളിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അതെ, ഭയങ്കര ബുദ്ധിമുട്ടാണ് പ്രത്യേകിച്ച് പെൺകുട്ടികൾക്ക്. വെച്ചാൽ നമ്മൾ ഒട്ടും കംഫർട്ട് അല്ലായിരിക്കും വേറൊരു സ്ഥലത്ത് പോയിട്ട് നമ്മള്, അല്ലെ, നമ്മള് മെന്റലി ഒട്ടും ഓക്കെ ആയിരിക്കത്തില്ല. പക്ഷെ എന്നാ എന്നാ ചോദിക്കും നിനക്ക് വീട്ടിൽ ഇരുന്നാ പോരെ, നീ എന്തിനാ പോകുന്നതെന്ന്. പക്ഷെ അങ്ങനല്ല, നമ്മളെല്ലാം ഒന്ന് എക്സ്പ്ലോർ ചെയ്യണ്ടേ, അതിന് വേണ്ടിയിട്ടാ. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരു സാധനമാണ്.
ഞാനുണ്ട് കൂടെ, നീ വിഷമിക്കണ്ട.
അതെ അതെ അതെ, ഇവനുണ്ട്, അതാണ് എന്റെ പേടി. അപ്പൊ ഇതാ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യാം, നല്ല കംഫർട്ടാണ് കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് നോക്കിയായിരുന്നു, നല്ല നമ്മ ഒന്നും പേടിക്കാനില്ല, നിഴലോ കാര്യങ്ങളോ ഒന്നും പുറത്തുനിന്ന് നോക്കിക്കഴിഞ്ഞാൽ നിഴലടിക്കുകയോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നമുക്ക് ഏതൊരു ഏതൊരു സ്ഥലത്ത് കൊണ്ടുവച്ചിട്ട് വേണേലും നന്നായിട്ട് യൂസ് ചെയ്യാം, നന്നായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റം ആണ്. ഇത് നമ്മൾ വഴിയെ കാണിച്ചു തരാം ഇത് എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതെന്നൊക്കെ. ഇത് അങ്ങനത്തെ ഒരു ഐറ്റം ആണ്. ഇതിന്റെ പേരെന്തായിരുന്നടാ?
ഇതും ടെന്റ് തന്നെയാണ്, ബാത്ത് ടെന്റ്.
ടെന്റ് പോലെ തന്നെയാണ്, പക്ഷെ ഡ്രസ്സ് മാ ആ ഏ അങ്ങനെയാണോ? എന്തായാലും ഇത് ഡ്രസ്സ് മാറാൻ വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അതെ,
കുളിക്കാൻ ബക്കറ്റ് ഉണ്ട്, അതിന് അതിനകത്ത് നിന്ന് കുളിക്കുകയും ചെയ്യാം.
കുളി ആ കുളിക്കാം, ഡ്രസ്സ് മാറാം. എനിക്ക് തോന്നുന്നു നല്ലൊരു നല്ലൊരു പ്രോഡക്റ്റ്. നമ്മൾ വഴിയെ നിങ്ങൾക്ക് അതിന്റെ യൂസ് മനസ്സിലാക്കി തരാം. പിന്നെ ഇതാണ് ടെന്റ്.
എന്നെ പുറത്താക്കി.
അതെ അതെ, നീ പുറത്താ. ഇത് ടെന്റാ, ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഞാൻ എപ്പോഴും വണ്ടിക്കകത്ത് തന്നെയാണ് സ്റ്റേ ഉദ്ദേശിക്കുന്നത്. പിന്നെ സാഹചര്യം വന്നു കഴിഞ്ഞാൽ പുറത്തും കിടക്കേണ്ടി വരും. പിന്നെ ഇത് ഇപ്പൊ ചേട്ടന് വേണ്ടിയിട്ടാണ്. അവൻ പാവം എനിക്ക് കാവ കാവലായിട്ട് കാവലായിട്ട് ഇങ്ങനെ കിടക്കാനാണ് ഉദ്ദേശിച്ചത്. അപ്പൊ അത് ടെന്റാണ്. പിന്നെ നമ്മൾ വേറെ കുറേ ഐറ്റംസ് വാങ്ങിയിട്ടുണ്ട്. ഇത് ഇതറിയാലോ, എന്താ ഗ്യാസ് സിലിണ്ടർ ആണ്. ഇത് ചെറിയ സിലിണ്ടർ, നമുക്കിപ്പോ ഇതിന്റെ ആവശ്യമുള്ളൂ. ഇത് തീരുന്നതിന് തീരുന്നതിനനുസരിച്ച് നമുക്ക് ചേഞ്ച് ചെയ്ത് ആ വാങ്ങിക്കാൻ പറ്റും.
അതെ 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 ഇന്ത്യൻ ഓയിൽ പമ്പിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ആ സിലിണ്ടർ കൊടുത്തിട്ട് വേറെ ഏകദേശം ആയിരത്തി നാനൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു സിലിണ്ടറിന്റെ വില കേട്ടോ.
ആ ആ
ഇത് റീഫിൽ ചെയ്യണം, നാനൂറ്റി അമ്പത് രൂപ കൊടുത്താൽ റീഫിൽ ചെയ്തും കിട്ടും.
അതെ. പിന്നെ പിന്നെ ഞങ്ങള് എന്താ വീട്ടിൽ നിന്ന് ഒരു അഞ്ചാറ് തേങ്ങയൊക്കെ എടുത്തിട്ടുണ്ട്. പോകുന്ന വഴിക്ക് കിട്ടിയില്ലെങ്കിലും ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് മുട്ട വറുത്തതും ചമ്മന്തിയാണ് ഡെയിലി. അപ്പൊ ഒരു അഞ്ചാറ് തേങ്ങ ഇരിപ്പുണ്ട്, അത് ബാക്ക് സൈഡിൽ ഇരിപ്പുണ്ട്, അത് കാണണ്ട കണ്ടല്ലോ.
അല്ലേ?
എന്നാ വാ. ഇത് ഇതാണ് നമ്മുടെ സൈഡിൽ. പിന്നെ സി എൻ ജി വെച്ചുകൊണ്ട് നമുക്ക് കുറച്ച് സ്പേസ് കുറവുണ്ട് അല്ലേ?
ഉം ഉം ഉം. അതെ അതെ
പക്ഷേ അത് ഭയങ്കര നല്ലതാണ് കേട്ടോ. ഞങ്ങൾക്ക് പേഴ്സണലി സി എൻ ജി വെച്ച് വണ്ടി യൂസ് ചെയ്യുന്ന വെച്ചാൽ നല്ലതായിട്ട് ട്രാവൽ ചെയ്യുന്ന ആൾക്കാരാണ് ഞങ്ങൾ. ഡെയിലി എവിടെയെങ്കിലും പോകുന്നതാ. അപ്പൊ നമുക്ക് നല്ല ഒരു ബെനിഫിറ്റ് ആണ് ഇത് വെച്ചതിന് ശേഷം അല്ലേ?
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ഞങ്ങൾ പണ്ട് ഇലക്ട്രിക് വണ്ടിയുടെ ആൾക്കാരായിരുന്നു. ഞങ്ങൾ സി എൻ ജി വെച്ചതിന് ശേഷം കൂടുതലായിട്ട് കാർ യൂസ് ചെയ്യുന്നുണ്ട്. കാരണം പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം ഞങ്ങൾ എവിടെ എവിടെ പോയാലും ഞങ്ങൾ മോസ്റ്റ്ലി യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലക്ട്രിക് വണ്ടിയായിരുന്നു. പെട്രോൾ ബൈക്ക് ഉണ്ടെങ്കിൽ പോലും ഞങ്ങൾ അധികം യൂസ് ചെയ്തത്. പക്ഷേ ഇപ്പൊ സി എൻ ജി വെച്ചതിന് ശേഷം ഞങ്ങൾ എവിടെ പോയാലും കാറിലാണ് പോകുന്നത്. പക്ഷെ നമുക്ക് അത്രയും ബെനിഫിറ്റ് ആയി. എനിക്ക് എനിക്കൊന്ന് വെച്ച് നോക്കിയിട്ടുള്ളവരൊന്ന് കമന്റ് ചെയ്യല്ലേ, നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒന്ന് കമന്റ് ചെയ്യുക.
അതെ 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 അതെ.
അത് കണ്ടിട്ട് എല്ലാവർക്കും പ്രോത്സാഹനമായിട്ട്.
പിന്നെ ഒരുപാട് ഐറ്റങ്ങൾ അതിനകത്ത് ഇരിപ്പുണ്ട്. സ്റ്റാൻഡ് ഇരിപ്പുണ്ട്.
അതെ,
സ്റ്റാൻഡ് അല്ല, ഒരു സ്റ്റൂൾ എന്നാണ് ഈ പറയാ അല്ലേ? അങ്ങനെയുള്ള ഐറ്റമൊക്കെ ഇതിന്റെ അടി ഇരിപ്പുണ്ട്.
ആ ആ അതൊരു അതൊരു മെയിൻ കാരണം നമ്മളിപ്പം ഈ Van life, നമുക്ക് എല്ലാം ഇതിനകത്ത് നിന്ന് ചെയ്യാൻ പറ്റില്ല. അപ്പം കുക്ക് ചെയ്യുമ്പോഴത്തേക്കും പുറത്തൊന്ന് മുട്ടുകുത്തി ഇരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതത്ര പോസിബിൾ അല്ല. ഒരുപാട് നേരം നമുക്ക് ഇരിക്കാൻ പറ്റത്തില്ല. അപ്പൊ ചിലപ്പോൾ കമന്റ് വരുമായിരിക്കും നിനക്ക് നടുവേദനയൊക്കെ ഉണ്ടോ എന്ന്. അതല്ല, എങ്കിലും നമ്മൾ കുറേ സമയം ഇങ്ങനെ മുട്ടുകുത്തിയൊക്കെ ഇരിക്കുമ്പോൾ ഭയങ്കര ഒരു ഒരു, ഒരു ബുദ്ധിമുട്ടല്ലേ. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയൊരു, അത് ഭയങ്കര എന്താ ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു, ഒരു ചെയർ, അതെ നമ്മൾ കാണിച്ചു തരാം അത്.
ആ അത് നമുക്ക് കാണിക്കാം.
ഇപ്പൊ നമ്മളെല്ലാം അടുക്കി വെച്ചിരിക്കുക, പക്ഷെ വഴിയെ നമ്മൾ നിങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാം.
ഓക്കെ, നമ്മളെ ഇതൊക്കെ സ്റ്റിക്കറുകളാണ്. അതൊക്കെ നമ്മൾ പോകുന്ന റൂട്ടൊക്കെയാണ്.
അതെ, ഇതാണ് കേട്ടോ നമ്മളുടെ ചാ-, ആ ചാനൽ നമ്മൾ പരിചയപ്പെടുത്തുന്ന അറിയാത്തവരുണ്ടെങ്കിൽ.
ബാക്കി കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അത് ഈ വണ്ടിക്കകത്ത് ഇങ്ങനെ റൂട്ട് ഒട്ടിക്കുന്ന എതിർപ്പായിരുന്നു കേട്ടോ ഇദ്ദേഹത്തിന്.
ആ, അതെ, എനിക്ക് ഞാൻ വിചാരിച്ചു വണ്ടി കാണുമ്പം കൊളമാകും, ആ, എനിക്കൊരു പേടിയായിരുന്നു. കാരണം നമ്മൾ ഒത്തിരി ആഗ്രഹിച്ച് മേടിച്ച വണ്ടിയല്ലേ, അത് നശിപ്പിക്കരുതല്ലോ. പക്ഷെ ഇത് കൊണ്ടുവന്നപ്പോ ഞാൻ ഭയങ്കര ഹാപ്പിയായി. കാരണം എന്റെ മനസ്സിൽ സ്റ്റിക്കർ വർക്ക് എന്ന്, ഛെ, സ്റ്റിക്കർ വർക്ക് എന്നൊക്കെ വിചാരിച്ചപ്പോഴേ ഞാൻ വിചാരിച്ചു ഇവൻ ഇത് കുളമാക്കും, ഇവൻ ഈ പരിപാടി കുളമാക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ കൊണ്ടുവന്നപ്പോ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു. ഞാൻ ചി-, ഞാൻ എക്സ്പെക്ട് ചെയ്തതിനെക്കാട്ടിലും നന്നായിട്ട് ചെയ്തു. ഇത് നമ്മുടെ ചാനല്.
ഓക്കെ, നമ്മളെ വീഡിയോസ് വരുന്നുണ്ടോ? നമ്മളെ ചാനൽ നെയിം ആണ് New edison tech travel എന്നാണ്.
ആ, നമ്മള് യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം ഉണ്ട് കേട്ടോ. നമ്മുടെ വീഡിയോസ് കാണാൻ ആഗ്രഹം ഇഷ്ടപ്പെടുന്നവര്, നമ്മളുടെ ഈ സംസാരം എല്ലാവർക്കും ഒന്നും ഇഷ്ടപ്പെടണമെന്നില്ല, പക്ഷെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മളൊന്ന് ഫോളോ അപ്പ് ചെയ്തേക്കണം. നമ്മളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്താൽ മതി കേട്ടോ.
പിന്നെ ഞങ്ങളെ വിളിക്കാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇതാണ്ട് ഈ നമ്പർ വിളിക്കും കേട്ടോ, nine four nine five one zero three seven double zero.
അതെ,
എപ്പോഴും വിളിച്ചാൽ കിട്ടുന്ന നമ്പറാണ്.
ഉം,
അന്നേരം യൂട്യൂബ് അത് മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ്, ബെല്ലൈക്കണൊക്കെ അമർത്താൻ മറക്കരുത്.
സപ്പോർട്ട് ചെയ്തേക്കണം. അതെ
അതുകൂടാതെ തന്നെ എഫ് ബി ആണെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കരുത്, ഇൻസ്റ്റയിലാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്.
അതെ, നിങ്ങളെല്ലാം കമന്റ് ഇടണം കേട്ടോ.
ഞങ്ങൾ അവരുടെ
കാരണം വെച്ചാൽ നമ്മൾക്ക് കമന്റ് ഇട്ടാൽ മാത്രമേ അറിയത്തുള്ളൂ ഞങ്ങൾ എന്തെങ്കിലും തെറ്റ് പറയുന്നുണ്ടോ, അല്ലെ എന്തെങ്കിലും ചേഞ്ചസ് വരുത്തണോ ഈ ഒരു Van life ഇൽ എന്തെങ്കിലും ചേഞ്ചസ് വരും ആ അറിയത്തില്ല. അപ്പൊ നിങ്ങൾ നന്നായി കമന്റ് ഇടണം.
അതുകൂടാതെ തന്നെ ഞങ്ങളുടെ കൂടെ എപ്പോഴും ഒരാൾ കുറച്ച് പേര് നമ്മളെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ.
അതെ, നമുക്കൊരു സന്തോഷവും. പിന്നെ നമുക്ക് ഈ ഇപ്പൊ ചിലപ്പോ Tamil Nadu പോകുന്നു, ചിലപ്പോ വന്നു കഴിയുമ്പോ നിങ്ങളുടെ ഈ ഒരു സപ്പോർട്ട് കൊണ്ട് വേണമെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് പോകും. ഇപ്പം എല്ലാവർക്കും ഒന്നും പോകാൻ പറ്റണമെന്നില്ല, എന്നാ പിന്നെ പോകുന്നവര് കാണിച്ചു കൊടുക്കുന്നെങ്കിലും കണ്ടുകൂടെ.
ഇപ്പം Tamil Nadu ആണെങ്കിൽ അടുത്ത കർണാടകവും ആന്ധ്രവും ഒറീസവും ബീഹാറും ഓൾ ഇന്ത്യ ഫുള്ള്.
അതെ അതെ, ഇപ്പൊ എ- എല്ലാ സ്ഥലങ്ങളിലും പോകണമെന്നില്ല, പക്ഷെ സാഹചര്യങ്ങളൊന്നും എല്ലാത്തിനും ഒന്നും അനുകൂലമായിരിക്കണം എന്നില്ല. പക്ഷെ മാക്സിമം നമ്മളെ കൊണ്ട് പറ്റുന്ന ഉള്ള ഇച്ചിരി ടൈം അല്ലേ, അത് മാക്സിമം അങ്ങ് എൻജോയ് ചെയ്യുന്ന അല്ലേ.
അതെ അതെ അതെ, അല്ല ഞങ്ങളെ പാത്രങ്ങൾ കേട്ടോ.
ദേ കാണിച്ചു കൊടുത്തേ. പക്ഷെ നാഴി വരെ ഞാൻ അളന്ന് നാഴി വരെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അത്ര നന്നായി കുക്കിംഗ് അറിയാം.
ഓക്കെ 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 പിന്നെ നമ്മുടെ നമ്മളെ കിടക്കാനുള്ള ബെഡ്, അവൾക്ക് കിടക്കാനുള്ള ബെഡ് സെറ്റ് ആക്കിയിട്ടുണ്ട്.
അതെ, അതൊക്കെ പറഞ്ഞു ചെയ്യിച്ചാട്ടോ.
അതൊക്കെ നമ്മൾ പറഞ്ഞ് കസ്റ്റമറാണ്. ഈ സീറ്റൊക്കെ മടക്കി വെക്കാൻ പറ്റും.
അതെ,
മടക്കി വെച്ചിട്ട് ഈ ഉണ്ടോ ഇത് സംഭവം നിവർത്തിടും. പിന്നെ നമ്മുടെ ഗ്ലാസ് മറയ്ക്കാനുള്ള രണ്ട് ഐറ്റം വേറെ ഉണ്ട്.
ഉം.
അങ്ങനെ കുറേ ഐറ്റം.
ഇത് ഇത് പിന്നെ ഞാൻ പൊടി ഐറ്റംസ് വെച്ചിരിക്കുകയാണ്. ഇത് കവർ നോക്കണ്ട കേട്ടോ, കവർ നോക്കണ്ട.
ഇത് വേണ്ട, കാണിക്കും കാണിക്കും. മര്യാസാണ് കേട്ടോ.
അത് നല്ലൊരു ബ്രാൻഡ്, നല്ലൊരു ഇതാണ് കേട്ടോ മറിയാസ് എന്ന് പറയുന്നത്.
മര്യാസ് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷം.
ഞാന്
ഞങ്ങൾ അവിടെ ചെന്ന് ഞങ്ങൾക്ക് രണ്ട് കവറിനകത്തായിട്ട് വേറെ കുറെ ഐറ്റങ്ങളൊക്കെ തന്നു.
ആ അതെ അതെ, അവര് ഗിഫ്റ്റ് വെച്ചാൽ ഇത്രയും ട്രാവൽ ചെയ്യുന്നത് കൊണ്ടും ഞാൻ അവരുടെ ഒരു സ്ഥിരം കസ്റ്റമറാ കേട്ടോ. അങ്ങനെ ചുമ്മാ അല്ല കേട്ടോ, ഞാൻ എപ്പോഴും അവരുടെ പ്രോഡക്ട്സ് വാങ്ങിക്കുന്ന ഒരാളാണ്. അതായത് ഫേസ് വാഷ്, അതായത് എന്താ ക്രീം ഐറ്റംസ്. ഞാൻ കൺമഷിയൊക്കെ, എനിക്ക് ഈ കണ്ണിന്റെ അടിയിലൊക്കെ നല്ല കറുപ്പുണ്ടായിരുന്ന ആളാണ്. ഇപ്പോഴും നല്ല, ഇപ്പൊ സ്ക്രീനിൽ എത്രത്തോളം മനസ്സിലാവുമെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷെ ഇപ്പൊ ഏ, നല്ല ചേഞ്ച് ഉണ്ട് എനിക്ക് നല്ല. പിന്നെ ലിപ്പിന്റെ ഡ്രൈ ആവുന്നതിനൊക്കെ ഞാൻ നല്ലതായിട്ട് അതൊക്കെ നന്നായിട്ട് യു- പിന്നെ അവരെ ഹെയർ ഓയിൽ അതും ഞാൻ നല്ലതായിട്ട് യൂസ് ചെയ്യുന്ന
നീ ഒരു കാര്യം ആദ്യം കാണിച്ച കവറൊന്നും എടുത്ത് കാണിച്ചാലോ, നമുക്ക് അവർ തന്ന സന്തോഷമാണ്. ഇതല്ല ഇതല്ല, ഓ അപ്പുറത്തിരിക്കുന്നത് ഒന്ന് കാണിച്ചു കൊടുത്താലോ.
ആ അപ്പുറത്തിരിക്കുന്ന അവരോ അതാ എല്ലാം ഒന്നും അവർ തന്നെയല്ല കേട്ടോ.
എല്ലാം ഒന്നും വരാതെയല്ല ഞാൻ കാശ് കൊടുത്ത. അവരുടെ സന്തോഷത്തിന് എനിക്ക് അവർ കുറച്ച് സാധനങ്ങൾ തന്നായിരുന്നു. അപ്പൊ അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അതെ, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അതെ പതിനാറാം തീയതി എങ്ങാണ്ടായിരുന്നു നമ്മൾ പോയതിന്റെ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് എങ്ങാണ്ടായിരുന്നു.
മരിയാസിന്റെ അടിപൊളി പ്രോഡക്റ്റ് അല്ലേ അവരുടെ? ഇന്റർനാഷണൽ ലോഞ്ചിങ് തന്നെ ഇപ്പം കഴിഞ്ഞു ഇവിടെ കഴിഞ്ഞു. അതെ അതെ.
അവർ ഇന്റർനാഷണൽ Canada U K U K എവിടെയോ അമേരിക്ക യു കെ കാനഡ എവിടെ സംതിങ് എനിക്കറിയത്തില്ല, അവിടെ എവിടെയോ വെച്ചിട്ടായിരുന്നു.
എവിടെ വെച്ചായിരുന്നു? കാനഡ വെച്ചോ? U K Canada എവിടെ? ആ അതെ.
പക്ഷെ അടിപൊളിയാണ് കേട്ടോ അവരുടെ പ്രോഡക്ട്സ് ഒക്കെ. നിങ്ങൾ നിങ്ങൾ ഒരു തവണയെങ്കിലും വാങ്ങി യൂസ് ചെയ്തിട്ടൊന്ന് കമന്റ് ഇടണേ. എല്ലാവരും പറയും ഇത് പ്രൊമോഷൻ ആണെന്ന് പറയുന്നത്. പ്രൊമോഷൻ അല്ല, എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തതാ.
ആ കാണിരി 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 കാണിരി.
അവൻ എന്നെ ബോറടിക്കുന്നത്, ഇവള് കാട് കയറുന്നതൊക്കെ. ഇതാ ഇത് ഇത് ഇത്രയും ഒന്നും അവര് തന്നല്ലോ കേട്ടോ. ഇടക്കിടക്ക് പറയുന്നത് എന്താ വെച്ചാൽ നിങ്ങളെല്ലാരും കൂടെ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്കും വേണമെന്ന് പറഞ്ഞാൽ തീർന്നു കൊറേ. അയ്യോ, ഇതെങ്ങനെയൊന്ന് ഹാൻഡിൽ ചെയ്യുന്നു?
മരിയാസ് കേട്ടോ. നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഓൺലൈൻ കിട്ടും.
അതെ, ആ ഓൺലൈൻ ഉണ്ട് കേട്ടോ അവർക്ക്.
പിന്നെ വാട്സപ്പ് നമ്പറുണ്ട്, വാട്സപ്പിൽ വിളിക്കാം, അല്ലെങ്കിൽ ആമസ് ആമസോണിൽ അതാണ് മരിയാസ് അല്ലേ?
ഇതാണ് എൻ്റെ മെയിൻ ഐറ്റം, അവരുടെ എണ്ണ. ഉം നല്ല താരനൊക്കെ പോകുന്ന സാധന കൊടുക്കാം.
ഒരു കാര്യം ചെയ്തല്ലോ, നമുക്ക് ഡെയിലി നമുക്ക് ഡെയിലി ഓരോ സമ്മാനം കൊടുത്താലോ? ഉപയോഗിച്ച് കൊടുത്ത ആൾക്കാർ
അതെ, അവർക്കും ഒരു സന്തോഷാവട്ടെ, നമുക്കും ഒരു സന്തോഷാവട്ടെ.
ഞങ്ങൾ അയച്ച് ഞങ്ങളവിടെ അറേഞ്ച് ചെയ്യുന്നതായിരിക്കും.
അതെ
നമ്മൾ എല്ലാ ദിവസവും ഞരക്കിടും, എന്നിട്ട് ഇവിടെ നമ്മൾ കൊറിയർ അയച്ചു തരും. ഏഹ് ഞങ്ങൾ അതിനുള്ള അറേഞ്ച്മെന്റ് ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം. ഇതേ ഇത് സാഫ്രന്റെ ജെല്ല, ഇതൊക്കെ നല്ല ഐറ്റംസ് ആണ്. നമ്മുടെ ഫേസിലൊക്കെ നല്ലൊരു ഇത് ഇത് തരുന്ന ഒരു ഐറ്റമാണ്. ഇതേണ്ട, ഇത് അവരുടെ ഇത് അവരുടെ സോപ്പാണ് കേട്ടോ. നമുക്ക് നല്ല ആവശ്യമായിട്ടുള്ള സാധനമാണ്. നമ്മൾ ട്രാവൽ ചെയ്യാണ്, കുളിക്കുമോന്നോ നനയ്ക്കുമോന്നൊന്നും അറിയാൻ വയ്യെങ്കിലും ഞാൻ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്.
കുളിയൊക്കെ വളരെ കുറവായിരിക്കും, പക്ഷേ ഇതിൽ ആ ആറോ അരുവിയൊക്കെ കിട്ടും.
കുറവായിരിക്കും.
ഞങ്ങൾ തുണി കഴുകും, വണ്ടി വൃത്തിയാക്കും.
അതെ, നമ്മുടെ വണ്ടി ഭയങ്കര ഫേവറേറ്റ് ആട്ടോ ഞങ്ങൾക്ക് ഞങ്ങളുടെ വണ്ടി. അപ്പൊ ഞങ്ങൾ എപ്പോഴും അതിനെ നല്ല സുന്ദരനാക്കി വെക്കാൻ മാക്സിമം ഞങ്ങൾ ശ്രമിക്കുന്നതായിരിക്കും. പിന്നെ അതെ, എനിക്ക് ഭയങ്കര വിഷമമാണ്, കാരണം പോയിട്ട് വരുമ്പോഴത്തേക്ക് വെച്ചാ ഒരു പണി ഉണ്ടാവുമല്ലോ, അധികം ഒന്നും പണി ഉണ്ടാവില്ലേ.
സുന്ദരനല്ല, സുന്ദരി നമ്മളെ വണ്ടി. എങ്ങനെ പോയാലും നമ്മൾ Tamil Nadu ഫുള്ള് കറങ്ങിയിട്ട് ഒരു മൂവായിരം നാലായിരം കിലോമീറ്റർ എന്തായാലും കവർ ചെയ്യുന്നെന്ന് പ്രതീക്ഷിക്കുന്നു.
ആ അതെ, നമ്മള് മുപ്പത്തെട്ട് ജില്ലയും നമ്മളുടെ ഒരു ഡ്രീം ആണത്, മുപ്പത്തിയെട്ട് ജില്ലയും പോയി കാണുക എന്നുള്ളത്.
എല്ലാവരും ചെയ്യുന്ന പറയുന്ന യാത്ര ഓൾ ഇന്ത്യ പോവുക, കന്യാകുമാരി നിന്ന് കാസർഗോഡ് അങ്ങ് ജമ്മു കാശ്മീർ വരെ പോവുകയാണ് ചെയ്യുന്നത്.
ഉം
ഞങ്ങൾ ആ സ്ഥാനത്ത് Tamil Nadu ഫുള്ള് കവർ ചെയ്യുക.
അല്ലേ? ഞാനൊരു കാര്യം പറയട്ടെ, എന്റെ എനിക്ക് തോന്നിയത് വെച്ചാൽ നമ്മളെല്ലാം കണ്ട് കണ്ട് മോള് മോള് അങ്ങനെ പോകുന്നല്ലേ നല്ലത്.
അങ്ങനെ അതാണ് ഞാൻ ഉദ്ദേശിച്ചത്.
അല്ലാതെ ഇവിടെ തൊട്ട് അവിടെ തൊട്ട് അവിടെ തൊട്ട് അങ്ങനെ പോകുന്നതിനേക്കാളും നല്ലത് എന്താണ് Tamil Nadu, അടുത്തത് എന്താണ് കർണാടക, അങ്ങനെ അറിഞ്ഞു പോണം എന്നേ, എന്നാലേ ഒരു സുഖമുള്ളൂ ഇല്ലേ?
അതെ അതെ അതെ.
പിന്നെ ആ ഞാൻ പറഞ്ഞില്ലേ ഇത് സോപ്പാണ്. കുളി ഞാൻ ആദ്യം പറഞ്ഞു കുളിക്കുമെന്ന് അറിയത്തില്ല, എങ്കിലും മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇവരുടെ ഷവർ ജെല്ലിന്റെ ഭയങ്കര ഫാനാട്ടോ. ഞാൻ എന്താ ഇവരുടെ സോപ്പിനേക്കാൾ കൂടുതൽ എനിക്ക് ഷവർ ജെല്ലാണ് ഇഷ്ടം. പിന്നെ ഇത് നമ്മൾ പോകുന്ന ഒരു കംഫർട്ടിന് വാങ്ങിച്ചതാ.
ഓക്കെ, അന്നേരം നിങ്ങൾക്ക് കുറേ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട് മറിയാസില്ലേ?
ഉം അതെ അതെ,
അന്നേരം അതൊക്കെ നമ്മൾ ഉപയോഗിക്കുക. അല്ലെങ്കിൽ കുറേ നമുക്ക് വേണമെങ്കിൽ നമ്മൾ
എനിക്ക് അവര് ഫ്രീ ആയിട്ട് മീൻസ് എനിക്ക് ആ ചേച്ചി ഗിഫ്റ്റ് ആയിട്ട് തന്നൊരു ഐറ്റം ഉണ്ട്, വണ്ണം വെക്കാൻ വേണ്ടി. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞാൻ കഴിച്ചു നോക്കി, നല്ല നല്ല എനിക്ക് ഭയങ്കര ടേസ്റ്റ്, ടേസ്റ്റി എന്ന് പറയാൻ പറ്റില്ല, എന്താ പറയാ നമുക്ക് ഹെൽത്തി വൈസ് നല്ലതാണ് അത് കേട്ടോ. എനിക്കത് ഇഷ്ടപ്പെട്ടു കഴിച്ചപ്പോ.
ഓക്കെ, അന്നേരം നമുക്ക് അത് കൊടുക്കാം. അങ്ങനെയാണ് നമ്മളെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്.
അതെ
അന്നേരം നമ്മളെ ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, നമ്മളെ യാത്ര മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ നാളെ രാവിലെ എട്ട് മണിക്ക് ഇറങ്ങാൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. കുറേ കുറേ ദിവസം കൊണ്ട്
അതെ, എട്ട് മണിക്ക്. അത് ഞങ്ങളുടെ ഉറക്കമൊക്കെ എന്ന് പറഞ്ഞാ മെയിൻ ആണ് സാറേ.
അല്ല, റെസ്റ്റ് മാക്സിമം നല്ല റെസ്റ്റ് എടുത്ത് മാക്സിമം കിലോമീറ്റർ കുറച്ച് ഓടി നമ്മൾ നല്ല രീതിയിൽ കവർ ചെയ്യുകയാണ് ഉദ്ദേശം. അല്ല ഒരു ദിവസം കൊണ്ട് ഇത്ര കിലോമീറ്റർ ഓടിത്തള്ളണമെന്ന് യാതൊരു
അങ്ങനെ കിലോമീറ്റർ അല്ല നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ നമുക്കത് ഓടി തീർക്കാന്നുള്ളതല്ല നമ്മുടെ ലക്ഷ്യം. നമുക്ക് Tamil Nadu എന്താണെന്ന് അറിയാന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. Tamil Nadu ഇനെ കുറിച്ച് അറിയുക, അവിടുത്തെ ആൾക്കാരായിട്ട് കുറച്ച് സ്പെൻഡ് ചെയ്യുക, അവിടുത്തെ കുറച്ച് കുറേ അധികം കാര്യങ്ങളുണ്ടല്ലോ അവിടെ. അപ്പം <laughs> അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
എന്നെക്കാട്ടി ഫുൾ ഐഡിയാസ് ഉണ്ട് കേട്ടോ നിനക്ക്.
അല്ലാതെ ചുമ്മാതെ എന്തെങ്കിലും പോയി കണ്ട് അങ്ങനെ എനിക്ക് താല്പര്യമില്ല. പോകുമ്പോ അതിനൊരു ക്ലാരിറ്റി ഉണ്ടാവണം അല്ലേ?
അതെ അതെ,
എല്ലാവരും ഇപ്പം നമ്മളിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്ന ചിലവരെങ്കിലും എന്തെങ്കിലുമൊക്കെ എക്സ്പെക്ട് ചെയ്യുമായിരിക്കും, ഇവർ ഇന്നത് കൊണ്ട് നമ്മളെ കാണിക്കും. അതാണ് നമ്മളുടെ ഉദ്ദേശം. എന്താണ് Tamil Nadu എന്നുള്ളത് നമ്മളൊന്ന് അറിഞ്ഞിരിക്കണം. അതാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ അതിന് ഞാൻ മുപ്പത്തിയെട്ട് ജില്ലയും കവർ ചെയ്യാം. അത് ചുമ്മാ ഓടിപ്പോയി കവർ ചെയ്യത്തില്ല. എല്ലാ കാര്യങ്ങളും അവിടുത്തെ വ്യൂ പോയിന്റ്സ് ആണെങ്കിലും അവർ അവർ അവരുടെ പ്രത്യേകത, അവരുടെ കൾച്ചർ എല്ലാം നമ്മൾ അറിയണം. അപ്പൊ ഇതാണ് എൻ്റെ ആഗ്രഹം. <laughs> നിന്റെ ആഗ്രഹം എന്താണെന്ന് ഇനി പറഞ്ഞോ.
നിന്റെ ആഗ്രഹം എന്താ അത് തന്നെ എൻ്റെ ആഗ്രഹം, വേറൊന്നുമില്ല.
അയ്യടാ. അപ്പൊ ഞാൻ പറഞ്ഞു തരണ്ട, നമ്മുടെ ചാനലിന്റെ പേര് New edison tech travel. നമുക്ക് വേറൊരു ചാനലും കൂടി ഉണ്ട്, New edison tech. ഇതെല്ലാം ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും യൂട്യൂബിലും നമ്മൾ അടിപൊളിയായിട്ട് വീഡിയോസ് ഇടുന്ന ആൾക്കാരാണ്. എല്ലാത്തിലും നമുക്ക് രണ്ട് ചാനൽ വീതം ഉണ്ട്. അപ്പൊ മാക്സിമം നമ്മുടെ ആ രണ്ട് ചാനലും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മളെ മുന്നോട്ട് നയിക്കാനുള്ള എനർജി എന്ന് പറയുന്ന സാധനം കേട്ടോ. എടാ ചേട്ടാ, അപ്പൊ എങ്ങനെ നമ്മൾ നാളെ പോവല്ലേ രാവിലെ?
അതെ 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 അതെ.
പോലേടാ. അപ്പൊ ഞങ്ങള് കുറെ നാളത്തെ ആഗ്രഹമായിരുന്നു. അപ്പൊ നാളെ രാവിലെ ഞങ്ങൾ ഏതാണ്ട് ഒരു എട്ട് ഒമ്പത് മണിയാകുമ്പോഴത്തേക്ക് ഇവിടെ യാത്ര ചെയ്തിരിക്കും. അപ്പൊ നമ്മുടെ വീഡിയോസ് നിങ്ങൾക്ക് പ്രോപ്പർ ആയിട്ട് കാണാൻ ആഗ്രഹമുള്ളവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം. നമ്മുടെ യൂട്യൂബ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം. അപ്പൊ യൂട്യൂബിൽ നമ്മുടെ ഫോളോവേഴ്സ് കൂടണം. അപ്പൊ ഫോളോവേഴ്സ് കൂടാനായിട്ട് വേറെ ഒന്നും വേണ്ട, നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ മതി. നമ്മളുടെ എല്ലാ വീഡിയോസും അന്നന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ മാത്രം മതി. നമ്മുടെ എല്ലാ വീഡിയോസും ഉണ്ടാവും. പിന്നെ മറക്കണ്ട, നമ്മൾ നിങ്ങൾക്ക് സമ്മാനം തരുന്നതായിരിക്കും. എല്ലാ വീഡിയോസിനും നമ്മൾ സമ്മാനം നിങ്ങൾക്ക് തരുന്നുണ്ട്. അപ്പൊ സമ്മാനം കിട്ടാനായിട്ടുള്ള വഴി ഞാൻ പറഞ്ഞു തരണം. ഞാൻ ഒരുപാട് വീഡിയോസിൽ നിങ്ങൾക്ക് പറഞ്ഞിട്ടുള്ളതാണ്. നമ്മുടെ കമന്റ് ബോക്സിൽ വന്ന് കമന്റ് ചെയ്താൽ മാത്രം മതി. അപ്പൊ എല്ലാ വീഡിയോസിലും എല്ലാവർക്കും നമ്മൾ സമ്മാനം തരുന്നതായിരിക്കും. നമ്മുടെ വീഡിയോസ് പ്രോപ്പർ ആയിട്ട് ഫോളോ ചെയ്യുന്നവർക്ക് മാത്രമേ അത് കണ്ടിന്യൂസ്ലി അല്ലെ ഫോളോ അപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പൊ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. അപ്പൊ യൂട്യൂബ് മാത്രമല്ല കേട്ടോ, നമുക്ക് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാം ഉണ്ട്, ഇതെല്ലാം നമ്മൾ ആക്റ്റീവ് ആണ്. നിങ്ങൾ നമ്മളെ ഡെയിലി കണ്ടോണ്ടിരിക്കുന്നതാണ്. അപ്പൊ മാക്സിമം നമ്മളെ അതിലേയും കൂടി ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ.